നാണം കെട്ടവൻ.
രവി
യോഗിക്ക് യോഗിയോടും മോദിയോടുമുള്ള അന്ധമായിട്ടുള്ള വിരോധം ആരൊക്കെയോ കുത്തിവെച്ചു കൊടുത്ത് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ അറിവാണെന്ന്.
ജെന്റിലെ gentle be gentle be gentle.
പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം വിഷയങ്ങൾ നമ്മളെല്ലാവരും പറയുന്നത് സുപ്രീം കോടതി വിധി എന്താണെന്ന് പറ, അതൊന്നും പറയാൻ അവർക്കില്ല. എന്നെ നാല് തെറി പറയാമെന്ന് വിചാരിച്ചിട്ട് രവി കയറി വന്നതാ. രവിയുടെ മതം എന്താണെന്നും ആശയം എന്താണെന്നും നമുക്ക് നന്നായിട്ട് മനസ്സിലായി. ഞാൻ മതരഹിതനാണ് എന്ന് പറഞ്ഞു വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള മമത ഇവിടെ കുത്തിവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ആള്. ആ റെനി മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉം കുഞ്ഞിമോനെ, കുഞ്ഞിമോന്റെ വാപ്പ നായയുടെ അടുത്ത് പട്ടിയുടെ അടുത്ത് പോയതാണോ അതോ ഉമ്മ?
Viva Sapien എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഞാൻ പട്ടാളത്തിൽ
വൈവ വരുന്ന മുകളിലേക്ക്. വൈവ സാപ്പിയൻ. ആ സതീഷ് ബ്രദർ വരൂ മുകളിലേക്ക്. ഓക്കെ മിസ്റ്റർ സതീഷ് welcome. പറയൂ.
ആ ടീച്ചറോടൊരു കാര്യം അറിയാൻ വേണ്ടിയാണേ. ഈ പള്ളികളിൽ വാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു മലയാളം അർത്ഥം എന്നറിയാനാ കുറെ നാളായി ഞാൻ അന്വേഷിക്കുന്നു.
ആ പറഞ്ഞോളൂ.
ആ ബാങ്കല്ലേ? ആദ്യം ഈ ബാങ്ക് തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ അല്ലാഹുവേ സ്വല്ലി അലാ സയ്യിദിന, ഞങ്ങളുടെ നേതാവായ പ്രവാചകന്റെ മേലെ കാരുണ്യം വർഷിക്കണേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ സ്വലാത്ത്. ഞങ്ങളുടെ നേതാവാണെന്ന രണ്ടാമതും പറയുന്നത്. അപ്പൊ അലാ ആലി സയ്യിദിന മുഹമ്മദ്, ഈ മുഹമ്മദിന്റെ കൂട്ടുകുടുംബത്തിനും സമാധാനം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. കബീർ എന്ന് പറഞ്ഞാൽ വലിയവൻ, അക്ബർ എന്ന് പറഞ്ഞാൽ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് വലിയവൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അത് രണ്ടു തവണ. പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ, മുഹമ്മദ് തന്നെയാണ് അള്ളാഹുവിന്റെ ദൂതൻ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ആദ്യം അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല എന്ന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് കാഷ്വൽ ആയിട്ട് പറഞ്ഞുപോയി. മുഹമ്മദിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവിടെ അന്ന എന്ന് വന്നു. അന്ന എന്ന് പറഞ്ഞാൽ അഷ്വറായിട്ട് നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറയില്ല, അത് തന്നെ എന്നുള്ള രൂപത്തില് മുഹമ്മദിന്റെ വിഷയം വന്നപ്പോൾ അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദ്, തീർച്ചയായും മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ഹയ്യ അല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് വരൂ എന്ന് രണ്ട് തവണ. ഹയ്യ അലൽ ഫലാഹ്, വിജയത്തിലേക്ക് വരൂ എന്ന് രണ്ട് തവണ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അതായത് ഏറ്റവും വലിയ അള്ളാഹു എന്നാണ് അതിന്റെ അർത്ഥം.
ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഒരു മതേതര സമൂഹത്തിന് ഭീഷണിയാണ്, ഒരു ഒരിക്കലും ഒരു ബഹുസ്വര സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഈരടികളാണ് ഈ ബാങ്കിലുള്ളതെല്ലാം.
ടീച്ചറെ ഒരു ആ, മിസ്റ്റർ വാസൻ ഇപ്പൊ തരാം. ആ, സതീഷ് ആ, സാറേ, താങ്കൾക്ക് കൃത്യമായി മനസ്സിലായോ?
Okay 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 thank you thank you.
Okay, അതില് ടീച്ചറെ ഒരു കാര്യം, ഈ ആരാധനയ്ക്ക് അർഹനായി അള്ളാഹു മാത്രമേ ഉള്ളതിനേക്കാൾ ഉപരി അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്നല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ലെന്നല്ലേ?
അതെ, ആ അതായത് ഇലാഹ് എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ ഡിക്ഷണറികളിൽ നോക്കുമ്പോൾ ആരാധ്യൻ എന്നാണ് കിട്ടുക. അതുകൊണ്ടാണ് അള്ളാഹു അല്ലാതെ സൃഷ്ടാവില്ല. ഇലാഹ് എന്ന് പറഞ്ഞാൽ തന്നെ ആരാധ്യൻ എന്ന് തന്നെയാണ് അർത്ഥം. അള്ളാഹു അല്ലാതെ വേറെ ഒരു പടച്ചോനില്ല, വേറെ ഒരു സൃഷ്ടാവില്ല, വേറെ ഒരു ദൈവം എന്ന പദമൊന്നും കൊടുക്കേണ്ടത് ഹിന്ദുക്കൾ വിളിക്കുന്നതല്ലേ. അള്ളാഹു അല്ലാത്ത ഒരു സൃഷ്ടാവ് നിങ്ങൾക്കില്ല. നിങ്ങൾ പ്രാർത്ഥിക്കാൻ, നിങ്ങൾ ആരാധിക്കാൻ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഇയാളല്ലാതെ മറ്റൊരാളും ഇല്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന വചനമാണ്.
ഓക്കെ ടീച്ചറെ, പഴയ ഡിക്ഷണറിയിലൊക്കെ ഇലാഹ് എന്നുള്ളത് ദൈവമെന്നല്ലോ കൊടുത്തിരിക്കുന്നത്.
ടീച്ചർ, ആ, ഞാൻ ചോദിക്കുന്നതേ ആ ആ കൂട്ടത്തിൽ
ഇലാഹൻ വാഹിദ്.
മൻഹല്, മുൻജിദ് എന്ന് പറയുന്ന രണ്ട് ഡിക്ഷണറികളുണ്ട്. അതിനകത്ത് ഇലാഹ് എന്ന പദത്തിന്റെ അർത്ഥം ആരാധ്യൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഇലാഹ് എന്ന പദം വരുന്ന പിന്നെ ഖുർആൻ പരിഭാഷകളിലൊക്കെ ആരാധ്യൻ എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കിനിയും സംശയം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നോക്കാന്നുള്ളതേ ഉള്ളൂ.
അല്ല ടീച്ചറെ, ഈ ദൈവത്തിന് എന്നുള്ള വാക്ക് എന്തുവാ? ദൈവം എന്ന് നമ്മൾ ജനറലായിട്ട് പറയുമല്ലോ, ഹിന്ദുവിന് ദൈവം, മുസ്ലിമിന് ദൈവം, ക്രിസ്ത്യാനിക്ക്. അപ്പൊ ആ ദൈവം എന്നുള്ള ജനറൽ ടീമിന് അറബിയിലുള്ള വാക്ക് എന്തുവാ അന്നേരം?
അത് ഇലാഹ എന്നാ.
അല്ല അ- അല്ല അത് അപ്പൊ അതല്ലേ വരണ്ടേ? അതാ ഞാൻ ചോദിക്കുന്നേ. ലാ ഇലാഹ് എന്നല്ലേ പറയുന്നേ? ഇലാഹ്. ടീച്ചർ, ഞാൻ ചോദിച്ചില്ല, ടീച്ചർ കേട്ടാ ടീച്ചറെ? ഹലോ.
ലാ ഇലാഹ ഇല്ലല്ലാ.
ലാ ഇലാഹ, ലാ ഇല്ല, ഇലാഹ്, ഇലാഹില്ല, ആരാ
ആ ആ ഇലാ ഇലാഹ് എന്ന് പറഞ്ഞ ദൈവം എന്നുള്ള അർത്ഥവും
ലാഹ്.
ആ അള്ളാഹു എന്ന് പറഞ്ഞ ആ ദേവന്റെ പേരും ആണല്ലോ വരുന്നത്.
മുമ്പ് അതെ, മുമ്പ് ലാഹ് എന്ന ഒരു പിന്നെ ഗോത്ര നേതാവുണ്ടായിരുന്നു, ഗോത്ര ദൈവം ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അതിന് ആധികാരികത എനിക്കിപ്പോ നിങ്ങൾ ചോദിച്ചാൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. ലാഹ്, ലാഹ് എന്ന് പറയുന്ന ഒരു പിന്നെ ഗോത്ര ദൈവം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന് എന്തെങ്കിലും റെഫറൻസ് കണ്ടെത്തിയിട്ടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ലാ ഇലാഹ്, ലാ ഇലാഹ്, ഇലാഹില്ല, ലാ ഇലാഹ് ആരാധ്യൻ എന്നാണ് ഇതിനകത്ത് അർത്ഥം കിടക്കുന്നത്. അപ്പൊ ഇലാഹ് ആരാധ്യൻ, ആ ആരാധ്യൻ അള്ളാഹു. ഞാന് ഇസ്ലാം ഇലാഹ് റബ്ബ് ഇലാഹ് ഇബാദത്ത് ദീൻ എന്ന് പറയുന്ന മൗദൂദി എഴുതിയ ഒരു പുസ്തകമുണ്ട്.
അല്ല, ഇലാഹ് എന്നുള്ള വാക്ക് ലാ ഇലാഹ ഇൽ അല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല എന്നുള്ള അർത്ഥമല്ലേ ജാമിദ ടീച്ചർ അതിന് വരുന്നത്?
അബുൽ അല മൗദൂദി. ആ അതെ, ലാ എന്ന് പറഞ്ഞാൽ ഇല്ല, ഇലാഹ്, ഇലാഹ് ഇല്ല,
അല്ല, അതുകൊണ്ടല്ല. അതെ.
പക്ഷേ സൗണ്ട് എക്കോ വരും.
ആരാധ്യനില്ല. ഇല്ല എന്ന പദത്തിന്റെ അർത്ഥം അല്ലാതെ, വിത്തൗട്ട്, അല്ലാതെ, ഇലാഹ് ഇല്ല, അല്ലാ, അല്ലാഹു അല്ലാതെ.
അല്ല ടീച്ചറെ, അതല്ല അതല്ല അത് സമ്മതിച്ചു. പക്ഷെ ചോദ്യം ടീച്ചറെ ടീച്ചറെ എന്റെ ചോദ്യം, ഈ ദൈവം എന്നുള്ള വാക്കിന് ഉപയോഗിക്കുന്ന അറബി വാക്ക് എന്താണ്? അങ്ങനെയാണെങ്കിൽ ടീച്ചർ പറഞ്ഞതുപോലെ ഇവിടെ ഈ മുസ്ലിങ്ങൾ ഇവിടെ വന്നിട്ട് പലപ്പോഴും ആ ഒരു സ- ഇവര് പറയുന്ന ഈ വാങ്കുവിളിക്ക് വാ- വാക്ക് ആരാധിക എന്നുള്ള അർത്ഥമായി പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ദൈവം എന്നുള്ള വാക്കിന് അറബിയിൽ കൊടുത്തിരിക്കുന്ന ജനറൽ ടേം ദൈവം ഇത് നമ്മൾ ഗോഡ് എന്ന് ഇംഗ്ലീഷ് ഏ
ഖാലിഖ്, ഖാലിഖ് എന്നാണ് നമുക്ക് ഖുർആനിൽ നിന്ന് കിട്ടുക. ഖാലിഖ് സൃഷ്ടാവ്, ഖലഖ സൃഷ്ട സൃഷ്ടിച്ചു, യഖ്ലുഖു സൃഷ്ടിക്കും, ഖാലിഖ് സൃഷ്ടാവ്.
അല്ലല്ലല്ല, സൃഷ്ടി എന്നുള്ള വാക്കല്ലല്ലോ, അല്ലല്ല, സൃഷ്ടാവെന്നല്ല, സൃഷ്ടാവെന്നല്ല ഞാൻ പറയുന്നത് ദൈവം എന്നുള്ള വാക്കിന് ദൈവം
ഇല്ല, അതിനൊരു പദം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്.
ദൈവം എന്നുള്ള വാക്ക് പല ഭാഗത്തും പല ഭാഗത്തും
അങ്ങനെ വാക്കില്ലേ?
ഇല്ല.
ഉപയോഗിച്ചിരിക്കുന്ന ഇലാഹ് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് പല ഭാഗത്തും. ഖുർആനിലും മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ അവിടെ ഇലാഹ് എന്നുള്ള വാക്ക് തന്നെ, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നുള്ള കലിമയിലും അതുപോലെ ഷഹാദത്തിലും എല്ലാത്തിലും നമ്മൾ കാണുന്നത് ഇലാഹ് എന്നുള്ള വാക്ക് തന്നെ. സൃഷ്ടാവ് എന്നുള്ള വാക്ക് അവിടെ ഒരു
റബ്ബ് എന്ന പദവുമുണ്ട് അലി പാസ്റ്ററെ, റബ്ബ് എന്ന പദവുമുണ്ട്. റബ്ബ യു റബ്ബു, വളർത്തുന്നവൻ എന്നാണ് അർത്ഥം, പടിപടിയായി വളർത്തുന്നവൻ എന്ന അർത്ഥത്തില് റബ്ബ്, റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായിട്ടുള്ള റബ്ബ് എന്ന പദവും പ്രയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ കൂടുതല് പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വാക്ക് എന്നുള്ള വാക്കാണ്.
ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് അല്ല,
മറ്റ് കൂടുതലായിട്ട് മറ്റുള്ള
അത്
അല്ലാഹു ഇലാഹ്.
വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏർ ഉപയോഗിക്കുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇലാഹ്, ഇൽ ലാ, ലാഹിൽ നിന്നാണ് ഇൽ ആഹ് ഉണ്ടായതെന്നാണ് ഒരു വെപ്പുള്ളത്. അത് അൽ അൽ ലാത്ത് ലോപിച്ചാണ് അതുണ്ടായതും എന്ന് പറയുന്നവരോട് വായിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നു. ലാ.
അടുത്ത ഒരു ആളോട് സംസാരിക്കാനുണ്ട്, മിസ്റ്റർ വാസൻ. മിസ്റ്റർ വാസൻ, സിസ്- ടീച്ചറോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? താങ്കൾക്ക് മൈക്ക് എടുക്കാം മിസ്റ്റർ വാസൻ.
നമസ്കാരം ടീച്ചറെ. ഞാൻ ഈ മുത്തലാഖിനെ കുറിച്ചിട്ടാണ് ചോദിക്കാനുള്ളത്. ഏഹ് അത് ഒരു ഷെയ്റബാനു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ കേസിനെ ബന്ധപ്പെടുത്തിയിട്ടാണ്. ആഹ് അത് അവരുടെ പ്രയർ ഒരു മൂന്ന് നാല് പ്രയർ ഉണ്ടായിരുന്നു. അതിൽ ഈ ഇൻസ്റ്റന്റ് ട്രിപ്പിൾ തലാക്ക്, പെട്ടെന്നുള്ള ട്രിപ്പിൾ തലാക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് പീഡനം സഹിക്കാൻ വയ്യാതെ അവരുടെ മെറ്റേണൽ ഹോമിലേക്ക് പോയപ്പോ ആണ് അവരുടെ ഭർത്താവ് സ്പീഡ് പോസ്റ്റ് വഴിയാണ് തലാക്ക് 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 എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തത്. അതിനെതിരെയാണ് അവർ സുപ്രീം കോടതിയിൽ പോയത്. അപ്പൊ ഈ ഇൻസ്റ്റന്റ് ട്രിപ്പിൾ തലാക്ക് മാത്രമാണ് ഇന്ത്യയിൽ നിർത്തിയിട്ടുള്ളൂ, അത് നിയമവിരുദ്ധമായിട്ട് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ എന്താണ് ഇൻസ്റ്റന്റ് ട്രിപ്പിൾ തലാക്ക്, ട്രിപ്പിൾ തലാക്ക് എന്താണ് എന്ന് ടീച്ചറിൽ നിന്ന് അറിഞ്ഞാൽ കൊള്ളാം കൊള്ളാമെന്നുണ്ട്. Thank you.
വിഷയവുമായിട്ട് ബന്ധമുള്ള ചോദ്യമല്ല, എന്നാലും ഞാൻ ഉത്തരം പറയാം. ട്രിപ്പിൾ തലാഖ്, അതായത് ഈ ഉമറിന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ ഒറ്റ തവണ തന്നെ തലാഖ് തലാഖ് തലാഖ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ മൂന്ന് തലാഖും ചൊല്ലിയിരിക്കുന്നു, അല്ലെങ്കിൽ ആരോടെങ്കിലും ഏൽപ്പിക്കുകയും ചെയ്യാമായിരുന്നു. ഞാൻ അവളെ തൊലാക്ക് ചൊല്ലിയിട്ടുണ്ട് കേട്ടോ, നീ അവളോട് പറഞ്ഞേക്കുക, അല്ലെങ്കിൽ വാപ്പായെ ഏൽപ്പിക്കാം, ഇദ്ദേഹത്തിന് സുഹൃത്തിനെ ഏൽപ്പിക്കാം, അദ്ദേഹം മനസ്സിൽ സങ്കല്പിച്ചാൽ പോലും തൊലാക്കാകുമായിരുന്നു. അങ്ങനെ ഈ തൊലാക്ക് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വന്നപ്പോൾ മുസ്ലിം പുരുഷന്മാര് ഉമറിനെ സമീപിച്ചിട്ട് പറയുന്നു, ഉമറെ, ഇങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു. സ്ത്രീകൾ പറയുക, ഒറ്റ തവണ ഇവരിങ്ങനെ മുത്തലാക്ക് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളെ ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കണം. ഒരേ തവണ പറയുന്ന മൂന്ന് തൊലാക്ക്. ഇപ്പോ പത്ത് മണിക്ക് പറയാം തൊലാക്ക്, പതിനൊന്ന് മണിക്ക് പറയാം തൊലാക്ക്, ഒരു മണിക്ക് പറയാം തൊലാക്ക്, രാവിലെ പറയാം, ഉച്ചയ്ക്ക് പറയാം, വൈകിട്ട് പറയാം, ഇന്ന് പറയാം, നാളെ പറയാം, മറ്റന്നാളി പറയാം, മൂന്നാഴ്ചയായിട്ട് പറയാം. ഇവിടെ ട്രിപ്പിൾ തലാഖിന്റെ വലിയ ഒരു ഹിമാലയം പോലെ ഒരു പ്രശ്നമാണിത്. ഈ മുത്തലാഖ് നിരോധിച്ചത് കൊണ്ട്, ഇപ്പം നമ്മൾ നിലവിലുള്ള ഈ നിരോധനം കൊണ്ട് ഈ തൊലാക്ക് പറയാൻ ഉദ്ദേശിക്കുന്ന മതഭീകരന്മാർക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. അവർക്കിപ്പോഴും തൊലാക്ക് തുടരുക തന്നെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ഇൻസ്റ്റന്റ് തലാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയുന്നു മൂന്ന് തൊലാക്ക്, തൊലാക്ക് തൊലാക്ക് തൊലാക്ക്, അതല്ലെങ്കിൽ പിന്നെ നിങ്ങളെ ഞാൻ മൂന്ന് തൊലാക്കും പറഞ്ഞിരിക്കുന്നു, മൂന്നോ മുപ്പതോ വേണമെങ്കിലും പറയാം, നീ ഒഴിഞ്ഞു പൊയ്ക്കോ, അങ്ങനെയൊക്കെ പറഞ്ഞാലും തൊലാക്കാകും. പക്ഷേ ഇന്ന് നരേന്ദ്രമോദി കൊണ്ടുവന്ന ഈ നിയമപ്രകാരം ഒറ്റ തവണ പറയുന്ന, അതാണ് കോടതി വിശദീകരിച്ചത്, അതിനെ ന്യായീകരിച്ചത്, ഒറ്റ തവണ പറയുന്ന തൊലാക്കിനു മാത്രമേ പിന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ട് എടുക്കാൻ പറ്റൂ. അതായത് ഇനിയിപ്പോ ഒരു തൊലാക്ക്, ഒരു വിവാഹത്തിന് ഒരു തൊലാക്ക് മതി ആക്ച്വലി. ഇപ്പൊ എന്റെ ഭർത്താവ് എന്നോട് പറയാണ്, നിന്നെ ഞാൻ തൊലാക്ക് ചൊല്ലിയിരിക്കുന്നു, നാല് മാസത്തിന്റെ ആ പീരീഡ്സിന്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യാണ്. അദ്ദേഹം പിന്നീട് എന്നെ തിരിച്ചെടുത്താൽ മാത്രമേ രണ്ടാമത്തെ ഒരു തൊലാക്കിന്റെ പോലും ആവശ്യമുള്ളൂ. ഒരു വിവാഹം ഒരു വിവാഹമോചനം, അത് മതി. അതാണ് സാധുവായിട്ടുള്ളത്. അങ്ങനെയാണ് ആ നിയമം തന്നെ വരുന്നത്. ഇപ്പോ ഈ മുത്തലാഖ് വന്നു എന്നതുകൊണ്ട് മുസ്ലിം പുരുഷന്മാർക്ക് ഭാര്യമാരെ ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ഈ നിയമത്തിൽ.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോ
എത്ര എത്ര സ്ത്രീകൾ തലാഖ് ചൊല്ലിയിട്ടുണ്ട് മുഹമ്മദ്?
അല്ല, അതിലേക്ക് പോ- അതിലേക്ക് മുഹമ്മദിന്റെ കാലഘട്ടത്തിലല്ലല്ലോ അലി നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇപ്പോഴത്തെ
അല്ല, മുഹമ്മ- അതല്ല, ആ കാലഘട്ടം പറഞ്ഞു. മു- ജാമിദ ടീച്ചറെ, മുഹമ്മദ് എത്ര എണ്ണത്തിനെ തലാഖ് ചെയ്തിട്ടുണ്ട്?
താങ്കൾ മോഡറേറ്റർ ആണ്, എന്റെ എന്റെ അവസരമല്ലേ, അപ്പൊ എനിക്ക് തരും. അവൻ ടീച്ചറെ, ടീച്ചർ പറഞ്ഞത് വളരെ വലിയ ഒരു അറിവാണ്. ഇപ്പോ ഞാനൊരു മുസ്ലിം പുരുഷനാണെന്ന് വിചാരിക്കാം. ഞാൻ എന്റെ ഭാര്യയോട് ത്രീ ടൈംസ് തലാഖ് പറയുന്നില്ല. ഞാൻ ഇന്ന് തലാഖ് എന്ന് പറഞ്ഞിട്ട് ഞാൻ മൗനിയായിട്ടിരിക്കുന്നു. നാല് മാസം ഞാൻ അവരോട് ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല. ഒരേ കൂരയ്ക്ക് കീഴെ നമ്മൾ താമസിക്കുന്നുണ്ടാവും, കുഞ്ഞുങ്ങളുണ്ടാവും. അത് കഴിഞ്ഞ് ഈ ഈ താങ്കൾ പറയുന്ന, താങ്കൾ വിവരിച്ചത് ഇദ്ദ പീരീഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇദ്ദ പീരീഡിന് ശേഷം ആ തലാക്ക് ഓട്ടോമാറ്റിക് ആവും. അപ്പോ ഏഹ്, എന്റെ ഭാര്യയുടെയും എന്റെയും വെഡ്ലോക്കിൽ ജനിച്ച ജനിച്ച് ജീവിക്കുന്ന കുട്ടികളുടെ ചെലവ് ആരാണ് എടുക്കുക?
കുട്ടികളുടെ ചെലവ് ഈ ഭർത്താവ് ഏറ്റെടുക്കണം. അതുപോലെ ആദ്യത്തെ ഭാര്യ, അപ്പം ആ ഭാര്യ അവരുടെ അവര് വേറൊരു വിവാഹം കഴിക്കുന്നത് വരെ അവരുടെ ചെലവും ഇവര് നോക്കണം എന്നതാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്നത്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഷാബാനു ബീഗം കേസ് എന്നും പറഞ്ഞൊരു വിഷയമുണ്ട്. മുഹമ്മദ് അഹമ്മദ് ഖാൻ, അദ്ദേഹം ലോയറായിരുന്നു. അദ്ദേഹം ഈ സ്ത്രീയെ വിവാഹം കഴിച്ചു. ഇവർക്ക് നാലോ ആറോ മക്കളുണ്ട്. അപ്പോഴേക്ക് ഈ സ്ത്രീ കുറച്ച് നാല് പ്രസവിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ഒരു കിളുന്ത് പെണ്ണിനെ കണ്ടപ്പോൾ അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കോടീശ്വരനായിട്ടുള്ള വക്കീലിന് ആ പെണ്ണിനെ കെട്ടണമെന്ന് തോന്നി, ചെറുതിനെ. അപ്പൊ ഈ സ്ത്രീ അതിന് സമ്മതിച്ചില്ല. അപ്പോഴേക്ക് ഈ സ്ത്രീയെ ഇയാള് ഒരു തൊലാക്കാണ് പറഞ്ഞിരുന്നത്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നാല് ഇദ്ദാ പീരീഡ് ആയപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ സ്ത്രീ ഇവരുടെ വിവാഹമോചിതയായിട്ടുള്ള ആളായി മാറിക്കഴിഞ്ഞു. പിന്നീട് ഈ കുട്ടികളുടെ ചെലവിന് വേണ്ടിയിട്ട് ഈ സ്ത്രീ കോടതിയെ സമീപിക്കുകയാണ്. നീണ്ട പതിനാല് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വർഷത്തോളം ഈ സ്ത്രീ കോടതിയോട് പോരാടുവാണ്. എന്റെ കുട്ടികൾക്ക് ഇയാള് ചെലവിന് തന്നേ മതിയാകൂ. അന്ന് കോടതി ആദ്യം ഒരു രൂപ അൻപത് പൈസ വിധിച്ചു, പിന്നെ രണ്ട് രൂപ എഴുപത്തിയഞ്ച് പൈസ വിധിച്ചു. പോരാ, അയാളുടെ സമ്പത്ത് കണക്കാക്കി അതിന്റെ ഒരു നിശ്ചിത ശതമാനം എനിക്കും എന്റെ മക്കൾക്കും അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഈ ഷാബാനു ബീഗം എന്ന് പറയുന്ന ധീരയായിട്ടുള്ള സ്ത്രീ പോരാടി. ഏറ്റവും ഒടുവില് അവർക്ക് വളരെ കുറച്ച് എമൗണ്ട് എന്തോ കിട്ടി, വളരെ കുറച്ച്. അയാളുടെ സമ്പത്തിന്റെ മഞ്ഞുമല ഉരുകുന്നത് പോലെ ഒരു അല്പം എന്തോ കിട്ടിയപ്പോൾ അവർ ആ കോടതി വളപ്പിൽ ആ പണം ഇയാളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഈ ഷാബാനു ബീഗം പറഞ്ഞു, ഞാനിത് എനിക്ക് വേണ്ടിയല്ല വാദിച്ചത്, വിവാഹമുക്തയായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം ലഭിക്കണം. കാരണം ഇവന്മാരുണ്ടാക്കിയ പ്രോഡക്റ്റാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ആ കുട്ടികളുടെ ചെലവിന് കൊടുക്കാൻ പൂർണ്ണമായും ബാധ്യസ്ഥനാണ് അയാളെന്ന് പറഞ്ഞു. അതുപോലെ ജസ്റ്റിസ് വി ഖാലിദ് കണ്ണൂർക്കാരനാണ്, ഹൈക്കോടതി ജഡ്ജായിരുന്നു.
അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഈ ഹൈക്കോടതിയിൽ നിന്ന് ഇറക്കുന്ന ഒരു മാഗസിൻ ഉണ്ട്. ഈ മാഗസിനകത്ത് അദ്ദേഹം എഴുതുവാണ്, മുസ്ലിം സ്ത്രീകളോട് ചെയ്യുന്ന ഈ രാക്ഷസീയമായിട്ടുള്ള നിയമം ഇനിയും വലിച്ചെറിയാനായിട്ടില്ലേ സ്വതന്ത്ര ഭാരതത്തിന് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ എത്രയോ സ്ത്രീകളുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതങ്ങൾ ആ കോടതി മുറിക്കകത്ത് കണ്ടതില് മനം മടുത്തിട്ട് ആ മനുഷ്യൻ ഒടുവിൽ എഴുതിയ വാചകങ്ങളാണത്. അപ്പോ വിവാഹമുക്തയായ മുസ്ലിം സ്ത്രീക്ക് ജീവനാംശം കൊടുക്കണം എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഒരു നിയമം വരുവാണ് ഇന്ദിരാഗാന്ധി സർക്കാരിൽ. അത് പിന്നീട് ഈ എൺപത്തിയഞ്ച് എൺപത്തി ആറൊക്കെ ആയപ്പോഴേക്ക് രാജീവ് ഗാന്ധി സർക്കാർ കൊണ്ടുവന്ന് അതിനെ ഭേദഗതി ചെയ്യുവാണ്. മതപരമായി എന്തെങ്കിലും കൊടുത്താൽ മതിയാകും. അപ്പോ ഇവരെ ഇവരുടെ ഗ്രന്ഥങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോൾ നിഹായ എന്നൊക്കെ പറയുന്ന ചില പുസ്തകങ്ങളുണ്ട്, ഇതൊക്കെ കർമ്മശാസ്ത്ര പുസ്തകങ്ങളാണ്. അതിനകത്ത് നോക്കിയപ്പോൾ പ്രവാചകൻ വിവാഹമുക്തയായി തൊലാക്ക് ചെയ്ത പെണ്ണിന് കൊടുത്തത് ഉറുമാൽ എന്ന പദമാണ് ഇവർക്ക് കിട്ടിയത്, ഒരു കർച്ചീഫ്. അതായത് വിവാഹമുക്തയായ സ്ത്രീക്ക് മതപരമായി എന്തെങ്കിലും കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ പ്രവാചകനിലേക്കാണല്ലോ പോകുന്നത്. ആ പ്രവാചകൻ ഒരു കഷ്ണം കർച്ചീഫാണ് കൊടുത്തത് കണ്ണീര് തുടയ്ക്കാൻ, അതുകൊണ്ട് അത് കൊടുത്താൽ മതി. അങ്ങനെ രാജീവ് ഗാന്ധി ആ നിയമത്തെ തിരുത്തുവാണ്, മതപരമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മതി. അതുകൊണ്ട് ഇന്നും വിവാഹമോചിതയായ സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അയാളുടെ സമ്പത്തിന്റെ ഇത്ര ശതമാനം കൊടുക്കണം എന്ന ഒരു വിധി ഇപ്പോഴും ഈ സ്വതന്ത്ര ഭാരതത്തിൽ വന്നിട്ടില്ല.
ടീച്ചറെ, I beg to differ. കാരണം ഉം, ഷാബാനു കേസ് താങ്കൾ വ്യാഖ്യാനിച്ച രീതിയിലില്ല. താങ്കൾ താങ്കൾ അതൊന്ന് ഗൂഗിൾ ചെയ്താൽ താങ്കൾക്ക് കിട്ടുമായിരിക്കും. ആ, ഷാബാനു കേസ് ഒരിക്കലും മുസ്ലിം പേഴ്സണൽ ലോ വെച്ചിട്ടല്ല ഷാബാനു പോയത്. ഷാബാനു സി ആർ പി സിന്റെ ട്വന്റി ഫൈവ് ഇരുപത് നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് അനുസരിച്ചാണ് പോയത്. ഒരിക്കലും അതിൽ പേഴ്സണൽ ലോ വരുന്നില്ല. ആ, അത് നമ്മൾ ഡിബേറ്റുകളിലേക്ക് പോകണ്ട. കാരണം ആ, താങ്കളൊന്ന് അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, ഒന്ന് നോക്കുക. പിന്നെ യൂട്യൂബിലും പല വീഡിയോസ്.
ഞാൻ ആ വിഷയത്തെക്കുറിച്ച് നന്നായി പഠിച്ചതാണ് സുഹൃത്തെ. കാരണം ഇവര് ഷാബാനു ബീഗം അവര് സി ആർ പി സിയിലാണോ പോയത് എന്നുള്ളതല്ല, നമ്മളുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത് if the parties were Muslim the rule of law shall be the Muslim personal law.
അല്ല
ഇവർക്ക് വിധി കിട്ടിയത് ഡി എഫ് മുള്ള എഴുതിയ പ്രിൻസിപ്പിൾസ് ഓഫ് മുഹമ്മദൻസ് ലോ എന്ന പുസ്തകം വെച്ചിട്ട് തന്നെയാണ്.
അല്ല, ആ- അവർ ആ- ആ വിധി വിധിച്ചത് കാരണം എന്താ വെച്ചാൽ സുപ്രീം കോടതി ആ വിധി വിധിച്ചത് C R P C one one twenty five പ്രകാരമാണെന്നാണ് എന്റെ ബോധ്യം. ആ, ചിലപ്പോ താ- താങ്കൾ എന്നെക്കാളും അറിവുള്ള ആളാണ്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോ ഇൻസ്റ്റന്റ് ട്രിപ്പിൾ തലാക്ക് മാത്രം ഇതായിട്ടുള്ളൂ. അപ്പൊ താങ്കൾ പറഞ്ഞു ആ, ഇത് മുസ്ലിം പുരുഷന്മാര് ഒക്കെ ആ- ആ- അവർക്കൊരു ത്രെട്ടല്ല. കാരണം എന്താ വെച്ചാൽ അവരൊരു പ്രാവശ്യം തലാക്ക് ചൊല്ലി അതിനുശേഷം ഇദ്ദ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോണം. ആ, അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കേണ്ടത് ആരാണെന്ന് പറഞ്ഞാൽ മതനിയമപ്രകാരം ഒരുപക്ഷെ ഏഹ് പുരുഷന്മാരായിരിക്കും. അവര് ചെലവിന് കൊടുക്കുന്നില്ലെങ്കിൽ ആ സ്ത്രീക്ക് കോടതിയെ സമീപിക്കാനും അവരിൽ നിന്ന് ചെലവ് വാങ്ങാനുള്ള എന്തെങ്കിലും പ്രൊവിഷൻ ഇന്ത്യയിലോ അല്ലെങ്കിൽ താങ്കളുടെ മത നിയ ഇസ്ലാമിന്റെ മത നിയമങ്ങളിലോ ഉണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
ഇല്ല. ലാ യജിബു അലൈഹി ദവാഉൻ ലി മർളിഹ ഉജ്റത്തു തബീബ. അയാളുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു അസുഖം വന്നാൽ അയാളെ ചികിത്സിക്കാൻ പോലും, അവരെ ചികിത്സിക്കാൻ പോലും ഒരു നാണയം ഇയാൾ മുടക്കേണ്ടതില്ല എന്നാണ് കർമ്മശാസ്ത്ര പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത്. ലാ യജിബു നിർബന്ധമില്ല, അലൈഹി അവന്റെ മേൽ, ലാ യജിബു അലൈഹി ദവാഉൻ ഒരു മരുന്നിനു പോലും, ലി മറലിഹ അവളുടെ രോഗത്തിനു കാരണമായിട്ടുള്ള. അങ്ങനെയാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത്.
അവസാനത്തെ ഒരു ചോദ്യം കൂടി ഏഹ്, ടീച്ചറെ താങ്കളോട്. ഇപ്പൊ ഷുക്കൂർ വക്കീല് രണ്ടാമതും ഒരു വിവാഹം, രണ്ടാമതെന്ന് പറഞ്ഞാൽ ആദ്യ ഭാര്യ തന്നെ അദ്ദേഹം വിവാഹം കഴിച്ചത്. അദ്ദേഹം ആ, മുസ്ലിം പേഴ്സണൽ ലോ വിട്ടിട്ട് അദ്ദേഹം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അദ്ദേഹം വിവാഹം കഴിച്ചു, അ- അതേ ഭാര്യനെ തന്നെ. അപ്പോ അ- അദ്ദേഹം ഈ മുസ്ലിം ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥ, ഇസ്ലാം ആയിരിക്കെ തന്നെ ഇസ്ലാം നിയമവ്യവസ്ഥേനെ ഏഹ് മറികടക്കാനുള്ള ഒരു ശ്രമമല്ലേ? അപ്പൊ അദ്ദേഹം ഏത് രീതിയിലാണ് ഏഹ് അദ്ദേഹം മറികടന്നത്? അതൊരു ഹിപ്പോക്രസിയാണെന്ന് ടീച്ചർക്ക് തോന്നുന്നുണ്ടോ? ചോദ്യം.
ഞാൻ തുടക്കം തന്നെ പറഞ്ഞു, നമ്മുടെ വിഷയം ഇതല്ല. മുത്തലാഖും വിവാഹവും ശരീഅത്ത് നിയമവും അല്ല ഇന്നത്തെ നമ്മുടെ വിഷയം. ഖുർആനും ഇസ്ലാമും അത് മുന്നോട്ട് വെക്കുന്ന ഭീകരവാദത്തെയും സംബന്ധിച്ചിട്ടാണ്. പിന്നെ താങ്കൾ ഈ മുത്തലാഖിനെ കുറിച്ച് ചോദിച്ചതിന്റെ പേരിൽ ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഷുക്കൂർ വക്കീൽ മുമ്പോട്ട് പോയതും ഇസ്ലാമിക ശരീഅത്ത് നിയമം ഈ ജനാധിപത്യ സമൂഹത്തിന് ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കി അതിനെ മറികടക്കാനും ശരീഅത്ത് ആശയക്കാരെ തിരുത്താനുമാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ വിഷയത്തിലേക്ക് പോകുവാണെങ്കിൽ നമ്മൾ യഥാർത്ഥ വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോകും.
അല്ല, ഇവിടെ വിഷയം ഇത് ഞാൻ താങ്കൾ നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ വിഷയം നോക്കി. ഒരു ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമും ഖുറാനും ഭീഷണിയാണോ എന്ന് ചോദിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ വരും. കാരണം എന്താ വെച്ച് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഏഹ് കാരണം തുല്യനീതിയിലും തുല്യ ആ, നീതി നിർവഹണത്തിനും അടി അധിഷ്ഠിതമാണ് ഒരു ബഹുസ്വര സമൂഹം. അപ്പോ ആഹ് എല്ലാ വിശ്വാസങ്ങൾക്കും അ- അതിൻ്റെതായ മാന്യത തരുന്നു. അതുപോലെ തന്നെ സ്റ്റേറ്റിന്റെ മുമ്പിൽ ഉള്ള മാനവിക നിയമങ്ങൾ എല്ലാവർക്കും തുല്യമായിട്ട് ഡിസിമിനേറ്റ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇസ്ലാം മു- ഭീഷണിയാണോ എന്ന് ചോദിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രാഫിക് റൂളൊക്കെ ഞാൻ ഞാനും മോ- ഇപ്പൊ എന്റെ സമൂഹവും എന്റെ ഉം, മതസമൂഹവും ഒക്കെ ഇതാവുന്നു, മറ്റുള്ളവർക്ക് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് തരുന്നു എന്ന് പറഞ്ഞാൽ എന്റെ സമൂഹം, ഈ ബഹുസ്വര സമൂഹത്തിന് അതൊരു ഭീഷണിയാണ്. അത് അതിന്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ടീച്ചറെ ഞാൻ ചോദിച്ചത്. അപ്പോൾ thank you.